ഒരു വർഷത്തെ സേവനത്തിന് ശേഷം ശബരിമല മാളികപ്പുറം മേൽശാന്തിമാർ മലയിറങ്ങി. ശബരിമല മേൽശാന്തി PN Mahesh നമ്പൂതിരിയും മാളികപ്പുറം മേൽശാന്തി PG മുരളിയുമാണ് കാലാവധി പൂർത്തിയാക്കി മടങ്ങിയത്. ഇരുവരെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനു വേണ്ടി മന്ത്രി VN Vasavan ആദരിച്ചു.
ശബരീശ സന്നിധിയിൽ ഒരു വർഷം നീണ്ട അയ്യപ്പ സേവയ്ക്ക് ശേഷമാണ് പുറപ്പെട ശാന്തിമാരായിരുന്ന ശബരിമല മാളികപ്പുറം മേൽശാന്തിമാർ ദൗത്യം പൂർത്തിയാക്കി മടങ്ങുന്നത്. അയ്യപ്പനെ സേവിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ അനുഗ്രഹമായി കാണുന്നുവെന്ന് ശബരിമല മേൽശാന്തി PN Mahesh Namboothiri പറഞ്ഞു.
തീർച്ചയായിട്ടും വന്നു ചേർന്ന ഈ സൗഭാഗ്യം വളരെ ഒരു മഹത്തായിട്ട് തന്നെ കണക്കാക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ ലോകത്തെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിൽ ഒരു വർഷക്കാലം ഭഗവാന്റെ അയ്യപ്പസ്വാമിയുടെ പാദസേവ ചെയ്യാൻ കഴിഞ്ഞത് ജന്മപുണ്യമായിട്ട് കണക്കാക്കുന്നു.
ഇരുവരുടെയും സേവനം കണക്കിലെടുത്ത് ദേവസ്വം ബോർഡ് മേൽശാന്തിമാരെ ആദരിച്ചു. പൊന്നാടയണിയിച്ചും അയ്യപ്പ ശില്പം നൽകിയുമാണ് ദേവസ്വം ബോർഡിന്റെ ആദരവ് മന്ത്രി VN Vasavan ഇരുവർക്കും കൈമാറിയത്.
ഒരു വർഷക്കാലം ഇവിടെ മേൽശാന്തിയായും അതോടൊപ്പം തന്നെ മാളികപ്പുറം ശാന്തിയായി പ്രവർത്തിച്ചിരുന്ന രണ്ട് തിരുമേനിമാരെയും ഇപ്പോൾ ദേവസ്വം ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകി അവരുടെ നല്ല രൂപത്തിലുള്ള ആത്മീയ ചിന്തകൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രദാനം ചെയ്ത ചാരിതാർത്ഥ്യത്തോടുകൂടി അവർ മടങ്ങുന്നു എന്ന രൂപത്തിൽ അവരുടെ മറുപടി ഇപ്പോൾ വന്നു. അവരെ ഏൽപ്പിച്ച ദൗത്യം വളരെ കൃത്യമായി നിർവഹിച്ച തിരുമേനിമാരായിരുന്നു ഇപ്പോൾ മഹേഷ് നമ്പൂതിരിയും അതേപോലെ തന്നെ മുരളി നമ്പൂതിരി. അവർ വളരെ സംതൃപ്തിയോടുകൂടിയാണ് മടങ്ങുന്നത്.
സന്നിധാനത്ത് നടന്ന ചടങ്ങിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അധ്യക്ഷനായി. പുതിയ ശബരിമല മേൽശാന്തിയായി S Arunkumar നമ്പൂതിരിയും മാളികപ്പുറം മേൽശാന്തിയായി വാസുദേവൻ നമ്പൂതിരിയും ചുമതലയേറ്റു. വരുന്ന ഒരു വർഷക്കാലം പുറപ്പെടാ ശാന്തിമാരായി ഇരുവരും സന്നിധാനത്തുണ്ടാവും. ക്യാമറമാൻ ജയപ്രകാശിനൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Sannidhanam.